നമ്മുടെ ശബരി റെയിൽ പദ്ധതി യാഥാർത്ഥ്യമാവുകയാണ്. ജൂലൈയിൽ ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടി തുടങ്ങും. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനമായത്. സിൽവർ ലൈനിന് ബദലായി മുന്നോട്ട് വെച്ച സെമി ഹൈസ്പീഡ് പ- റെയിൽ പദ്ധതിയിൽ മെട്രോമാൻ ഇ ശ്രീധരനുമായി അശ്വിനി വൈഷ്ണവ് കൂടിക്കാഴ്ച നടത്തും.
കാൽ നൂറ്റാണ്ടിലേറെ നീണ്ട വലിയ അനിശ്ചിതത്വത്തിനൊടുവിലാണ് അങ്കമാലി ശബരി റെയിൽപാത യാഥാർത്ഥ്യമാകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പച്ചക്കൊടി ലഭിച്ചതോടെ മന്ത്രാലയത്തിന്റെ വിദഗ്ധ സംഘം കേരളത്തിലേക്ക് സന്ദർശനം നടത്താൻ തീരുമാനമായി. വിദഗ്ധ സംഘം കേരളത്തിലെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തും. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ അനിവാര്യമാണ്. അത് ജൂലൈയിൽ ആരംഭിക്കും. പാത ഇരട്ടിപ്പിക്കൽ, റെയിൽവേ അടിപ്പാതകളും പാലങ്ങൾക്കും ഭൂമി ഏറ്റെടുക്കൽ അത്യാവശ്യമാണെന്ന് ചർച്ചയിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ശബരിമല തീർത്ഥാടകരടക്കം വർഷങ്ങളായി ആഗ്രഹിക്കുന്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നുവെന്ന് റെയിൽവേ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
കേരളത്തിൻ്റെ ഒരാവശ്യം എന്ന രീതിയിൽ നമ്മൾ ഉന്നയിച്ചൊരു കാര്യമാണ്. അതുമായുള്ള തീരുമാനങ്ങൾ ഇനി വരാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ.
KRail വിഷയം ഔദ്യോഗികമായി ഇന്ന് ചർച്ചയായില്ല. ബദൽ പദ്ധതിയായ മെട്രോമാൻ ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച സെമി ഹൈസ്പീഡ് റെയിൽ പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. ഇ ശ്രീധരൻ നൽകിയ കത്ത് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം പരിശോധിക്കുകയാണ്. പദ്ധതിയെ സംബന്ധിച്ച വ്യക്തമായ ധാരണ ലഭിച്ചതിന് ശേഷം മാത്രമേ കേരള സർക്കാരുമായുള്ള ചർച്ചകൾക്ക് തുടക്കമാവുകയുള്ളൂ. ഇതിന് മുന്നോടിയായി ഇ ശ്രീധരനുമായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. സിൽവർ ലൈന് വേണ്ടി സംസ്ഥാന സർക്കാർ ആദ്യം മനസ്സിൽ കണ്ട വിഷനല്ല ഇപ്പോൾ കേന്ദ്ര സർക്കാരിനോട് ഉന്നയിക്കുന്നത്. മെട്രോമാൻ ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച ബദൽ പദ്ധതി പക്ഷേ പാരിസ്ഥിതികാഘാതവും അതുപോലെ ചിലവും കുറയ്ക്കുന്നതാണ്. അപ്പോഴും പച്ചക്കൊടി ലഭിക്കേണ്ടതുണ്ടെങ്കിൽ അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി വളരെ നിർണായകമാണ്. പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചകൾ ഇനി നടക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ള കാര്യം തന്നെയാണ് കേരള സർക്കാർ വ്യക്തമാക്കുന്നത്. ഡൽഹിയിൽ നിന്നും അർജുൻ പീതാംബരൻ, Mathrubhumi News.